ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ പോയി പ്രാർത്ഥിച്ചു, കണ്ണനെ കണ്ടു, തിരിച്ചു വന്ന് ചെയ്യാനുള്ള വഴിപാടുകളെല്ലാം ചെയ്തു, ഇനി ബാക്കി ഭഗവാൻ എല്ലാം ചെയ്തുകൊള്ളും, പൈസ കൊടുത്ത് വഴിപാടുകൾ കഴിച്ചല്ലോ, പ്രാർത്ഥിച്ചല്ലോ, ഞാൻ ചെയ്യേണ്ട ജോലിയെല്ലാം ചെയ്തു, ഇനി അവിടത്തേക്കെല്ലാം ചെയ്തുകൊള്ളും എന്ന മട്ടിലാണ് ഭൂരിപക്ഷം ഭക്തജനങ്ങളും. ഇന്നത്തെ ഈ മനോഹരമായ ദിവസം ഞങ്ങൾക്ക് സമ്മാനിച്ചതിൽ കണ്ണനോട്, ആ മഹാപ്രഭുവിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഹരേ KRISHNA. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഭക്തജനങ്ങളോട് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുവാൻ പോവുകയാണ്. അതും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഭക്തർ ശീലിച്ചു പോരുന്ന കുറച്ച് തെറ്റായിട്ടുള്ള ധാരണകൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രവർത്തികളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായും എന്തു തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും വായിക്കുവാൻ കേൾക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായി ഒന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തവരായി ആരും ഉണ്ടാകില്ല, അല്ലെ? കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവരുടെ കയ്യിൽ വരെ ഇപ്പോൾ മൊബൈൽ ഫോൺ ഉണ്ട്. ഭക്തരുടെ കാര്യം പറയുകയാണെങ്കിൽ ഭക്തി എന്നത് ഇപ്പോൾ മൊബൈൽ ഫോണായി മാറിയിരിക്കുകയാണ്. സത്യാവസ്ഥ അതാണ്. ഭക്തിയുടെയും അറിവ് ശേഖരണത്തിന്റെയും പ്രധാന ഒരു ഉപാധിയായിട്ടാണ് ഇന്ന് എല്ലാ ഭക്തജനങ്ങളും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. എല്ലാം നല്ലത് തന്നെയാണ്. അറിവ് ശേഖരണം എന്ന് പറയുമ്പോൾ അത് എവിടെ നിന്നുമാകാം. ഫോണിലൂടെയോ വായനയിലൂടെയോ പാരായണ ക്ലാസ്സുകളിലൂടെയോ ഏത് രീതിയിലായാലും നമുക്ക് അറിവാണ് ലക്ഷ്യമെന്നത് സത്യം തന്നെ. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ശരിക്കും ഈ ഒരു ഉപാധിക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ ഞങ്ങളുടെ ഭക്തജനങ്ങളോട് ഇപ്പോൾ പറയാം. അതിൽ ആദ്യത്തേത് മൊബൈൽ ഫോണുമായിട്ട് ക്ഷേത്രങ്ങളിൽ പോകുന്നതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നമ്മൾ കുടുംബസമേതം പോകുന്നു. അവിടെയുള്ള ക്ലോക്ക് റൂമിലേക്ക് നമ്മുടെ ഫോണുകളെല്ലാം വെച്ച് ശാന്തമായി വരിയിൽ നിൽക്കുന്നു. അതും ആദ്യമായിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ മാറി നിൽക്കുന്നത്. ക്യൂവിൽ നിന്ന് ശേഷം അവസാനം ഭഗവാന്റെ തിരുമുമ്പിലെത്തി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളും മാറാരോഗങ്ങളും കുട്ടികളുടെയും അച്ഛന്റെയും കുടുംബത്തിലെ പ്രശ്നങ്ങളും എല്ലാം കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ്.
എല്ലാം പറഞ്ഞു തിരിച്ചിറങ്ങുകയാണ്. ക്ലോക്ക് റൂമിൽ പോയി മൊബൈൽ ഫോൺ എടുത്തു. ഇറങ്ങിയാൽ ഉടനെ തന്നെ എന്താണ് നമ്മളിൽ ഭൂരിപക്ഷം പേരും ചെയ്യുന്നത്, ഭൂരിപക്ഷം ഭക്തജനങ്ങളും ചെയ്യുന്നത്? ഫോട്ടോകൾ എടുക്കാൻ പോകുന്നു, വീഡിയോകൾ എടുക്കാൻ പോകുന്നു, ഇതെല്ലാം നല്ലത് തന്നെ. അതിനുശേഷം ഒരു മൂലയിൽ പോയി, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഫോണിൽ നോക്കി ഇരിപ്പാണ്. അവിടുത്തെ കാര്യം പറയുന്നു, ഇവിടുത്തെ കാര്യം പറയുന്നു. ഗുരുവായൂർ എന്നത് ഒരു ഉദാഹരണമായി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എല്ലാ ക്ഷേത്രങ്ങളിലെ കാര്യമാണ് ഈ പറയുന്നത്. പിന്നീട് ആ പരിപാവനമായ പുണ്യസ്ഥലങ്ങളെല്ലാം ഒരു സംവാദവേദിയാക്കുകയാണ് നമ്മളിൽ ഭൂരിപക്ഷം ഭക്തജനങ്ങളും ചെയ്യുന്നത്. അങ്ങനെയല്ലാതെ എല്ലാം മാറ്റിവെച്ച് നാമജപങ്ങളിൽ ഏർപ്പെടുന്നവരും പുസ്തകങ്ങൾ വായിക്കുന്നവരും നമ്മൾ ചെല്ലുന്ന ക്ഷേത്രങ്ങളിലെ അതിമനോഹരമായ സ്ഥലങ്ങളെല്ലാം നടന്ന് ശാന്തമായി മനസ്സ് തുറന്ന് നടക്കുന്നവരുമുണ്ട്. ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ പോയി പ്രാർത്ഥിച്ചു, കണ്ണനെ കണ്ടു, തിരിച്ചു വന്ന് ചെയ്യാനുള്ള വഴിപാടുകളെല്ലാം ചെയ്തു, ഇനി ബാക്കി ഭഗവാൻ എല്ലാം ചെയ്തുകൊള്ളും, പൈസ കൊടുത്ത് വഴിപാടുകൾ കഴിച്ചല്ലോ, പ്രാർത്ഥിച്ചല്ലോ, ഞാൻ ചെയ്യേണ്ട ജോലിയെല്ലാം ചെയ്തു, ഇനി അവിടത്തേക്കെല്ലാം ചെയ്തുകൊള്ളും എന്ന മട്ടിലാണ് ഭൂരിപക്ഷം ഭക്തജനങ്ങളും. അത്രമേൽ സ്നേഹത്തോടെ പറയാണ്, തീർത്തും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണിത്. ക്ലോക്ക് റൂമിലല്ലാതെ ഒരു ആരാധനാലയത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ പരിപൂർണമായും നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തു വെക്കുക, ഓഫ് ചെയ്തു വെക്കുക. കൂടെയുള്ളവരോടൊന്നും ഒരുപാട് സംസാരങ്ങളിൽ ഏർപ്പെടാതെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ശാന്തമായി കണ്ണുകളടച്ചിരിക്കുക, ഭഗവാനെ ധ്യാനിക്കുക, പറ്റുമെങ്കിൽ നാമജപങ്ങളിൽ ഏർപ്പെടുക. പുറത്തായാലും അവിടെ ഇരുന്നും ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആ തിരുമുമ്പിൽ തന്നെ പോയി പ്രാർത്ഥിക്കണമെന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ദൃശ്യവൽക്കരിക്കാം. ഒരിടത്ത് പോലും ഒരു ഗ്രന്ഥത്തിൽ പോലും ഭഗവാൻ പറഞ്ഞിട്ടില്ല ഇന്ന ക്ഷേത്രത്തിൽ പോയി നീ പ്രാർത്ഥിക്കൂ, നിന്റെ ആഗ്രഹം സാഫല്യമാകുമെന്ന്. നീ എവിടെയിരുന്ന് പ്രാർത്ഥിക്കുന്നുവോ അതാണ് എന്റെ വാസസ്ഥലം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ആ ഒരു ബോധം എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അതും പ്രത്യേകാൽ കൂടെ വരുന്ന ഭക്തജനങ്ങൾക്കും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മളോട് ഒരുപാട് സംസാരിക്കാനായി വരില്ല, അവരും ആ ഭക്തിയിൽ മുഴുകിക്കൊള്ളും. ഇനി ഞങ്ങളുടെ ഭക്തജനങ്ങളോട് പറയുവാനുള്ള പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം നാമജപങ്ങൾ. ഇപ്പോൾ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഒരു കാര്യമാണിത്. പ്രായഭേദമന്യേയാണ് മിക്ക ഭക്തജനങ്ങളും ഇത് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ള ഫോണിലൂടെ നാമങ്ങൾ എഴുതുക. ഒരുപാട് പേർക്ക് ഫോണിലൂടെ നാമങ്ങൾ എഴുതി ഹരേ കൃഷ്ണ ഹരേ രാമ അങ്ങനെയുള്ള നാമങ്ങൾ എഴുതി അയക്കുക. ഗ്രൂപ്പുകളിലൊക്കെ ആണെങ്കിൽ എപ്പോഴും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ എഴുത്താണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ മൊബൈൽ ഫോണിലൂടെ ഒരിക്കലും നാമജപങ്ങൾ അല്ലെങ്കിൽ നാമങ്ങൾ എഴുതി അയക്കാതിരിക്കുക. അതുകൊണ്ട് യാതൊരു ഗുണവും നിങ്ങൾക്ക് ലഭിക്കില്ല എന്നത് തീർച്ചയാണ്. ആർക്കും ഒരു പരിഭവവും വേണ്ട, സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. പറ്റുമെങ്കിൽ നാമജപങ്ങൾ എഴുതുവാനുള്ള ബുക്കുകൾ കടകളിൽ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു നോട്ട്ബുക്ക്, കുട്ടികളുടെ കയ്യിലുള്ള നോട്ട്ബുക്കിലായാൽ പോലും നാമങ്ങൾ എഴുതുവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ എഴുതുവോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഴുതുക. തീർച്ചയായും അതിന് ഫലം ലഭിക്കും. ശാസ്ത്രം പറയുന്നത് വായിക്കുന്നതിന്റെ 25%, കേൾക്കുന്നതിന്റെ 35%, കാണുന്നതിൻ്റെ 50%, പറയുന്നതിൻ്റെ 60% ചെയ്യുന്നതിൻ്റെ, അതിപ്പോൾ എഴുതുന്നതാകാം വായിക്കുന്നതാകാം, എന്തു തന്നെയായാലും ആ ഒരു പ്രവൃത്തിയുടെ 75% നമ്മുടെ മനസ്സിൽ ഇരിക്കുമെന്നതാണ് പറയുന്നത്. അതിനാൽ അത്രമേൽ സന്തോഷത്തോടു കൂടി പറയുകയാണ്, ഞങ്ങളുടെ ഭക്തജനങ്ങൾ തീർച്ചയായും ബുക്കുകളിൽ നാമങ്ങൾ എഴുതുക. അതുപോലെ തന്നെ വായനയിൽ, കൂടുതൽ വായനയിൽ ഏർപ്പെടുവാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്രന്ഥങ്ങൾ വായിക്കുക. അറിവുകൾ സമ്പാദിക്കുന്നത് കൂടുതലും ഗ്രന്ഥങ്ങളിലൂടെയാണെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് പതിന്മടങ്ങ് അത് പതിയുമെന്നത് തീർച്ചയാണ്. അതിനാൽ ഞങ്ങളുടെ ഭക്തജനങ്ങൾ മൊബൈൽ ഫോണുകളിലൂടെ നാമജപങ്ങളിൽ പ്രാർത്ഥനകളിൽ ഏർപ്പെടാതെ അറിവുകൾ സമ്പാദിക്കുവാനുള്ള വേദിയായി മാത്രം മൊബൈലിനെ കാണുക. ബാക്കിയുള്ളതെല്ലാം ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞതുപോലെ ബുക്കുകളിൽ നാമങ്ങൾ എഴുതുക. നാമജപ ബുക്കുകൾ വാങ്ങിക്കാൻ കിട്ടും കടകളിൽ, അതിൽ നാമങ്ങൾ എഴുതുക. നാമങ്ങൾ മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ, എന്താഗ്രഹമാണോ അത് നടന്നതായിട്ട് എഴുതുക. നമ്മുടെ വിഷമങ്ങൾ അതെല്ലാം മാറിയതായി ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം പൂർത്തിയാകുമ്പോൾ ആ ഒരു ബുക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിലോ പുണ്യമായ സ്ഥലങ്ങളിലോ ആരാധനാലയങ്ങളിലോ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതുമാണ്. ഈ ഒരു കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങൾ തീർച്ചയായും ഓർത്തു വെക്കേണ്ടതാണ്. ഇനി പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതെല്ലാവരും അങ്ങനെ ചെയ്യാറില്ല. പ്രായമായ അമ്മമാരും അച്ഛന്മാരൊക്കെയാണ് കൂടുതലായിട്ടും ഇത് ചെയ്യാറുള്ളത്. മൊബൈൽ ഫോണിലൂടെ വരികയാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു മെസ്സേജ് 10 പേർക്ക് ഷെയർ ചെയ്യുക. രാമൻ നിങ്ങളെ കാക്കും, KRISHNA നിങ്ങളെ കാക്കും. 10 പേർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം മൊത്തം ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകൾ വരും. ഇവർ 5 പേർക്ക് 10 പേർക്കും ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഒരുപാട് പേർക്ക് പോകും. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന ഒരു രീതിയാണ് നാഗരാജാവിൻ്റെ അല്ലെങ്കിൽ നാഗക്ഷേത്രങ്ങളിലൊക്കെയും ഫോട്ടോകൾ വെച്ചിട്ട് ഇത് 10 പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ട് 10 പേർക്ക് 20 പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ, നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. തീർത്തും അത് ഒഴിവാക്കുക. 10 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുണ്യം കിട്ടാനാണെങ്കിൽ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കാതെ ഇത് 10 പേർക്ക് 20 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ പോരെ. യുക്തി ഉപയോഗിക്കുക, ചിന്തിക്കുക. ഓരോ പ്രവൃത്തിയും ഓരോ കാര്യം ചെയ്യുമ്പോൾ ചിന്തിച്ച് തന്നെ ചെയ്യുക. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരെ വേർതിരിക്കുന്നത് ചിന്തിക്കുവാനുള്ള കഴിവാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത് മനുഷ്യർക്ക്. അത് തീർച്ചയായിട്ടും ഉപയോഗിച്ച് യുക്തിപരമായിട്ട് ഓരോ കാര്യങ്ങളെയും കാണുക. അല്ലാതെ ഇതുപോലുള്ള മെസ്സേജുകൾ കാണുമ്പോൾ തന്നെ ഗ്രൂപ്പുകളിലേക്കും 100ഉം 200ഉം പേരിലേക്കൊക്കെ അയക്കുന്നതിന് പകരം ചിന്തിച്ച് ഓരോ പ്രവൃത്തിയും ചെയ്യേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഓരോ ഭക്തജനങ്ങൾക്കും ഭഗവാനോടുള്ള അത്യധികമായ ഭക്തി ഇത്രയധികം അധപ്പതിച്ചു പോയോ എന്ന് ഓർക്കുമ്പോൾ വളരെയധികം സങ്കടമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ ക്ഷേത്രയാത്രകളുടെ കൂടെ ഇട്ടുപോകുന്നതും. ഇതിലേതെങ്കിലും ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സ് മാറുവാണെങ്കിൽ, ബോധപൂർവമായി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് മാത്രം മതി ഭഗവാനെ, ഈ ജീവിതം ധന്യമായി. ഇത്ര മാത്രമേ പറയുവാനുള്ളൂ. ഇനി നാലാമത്തേത്, ഈ വീഡിയോയുടെ അവസാനം പറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഭൂരിഭാഗം ആളുകളുടെയും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതെല്ലാം മാറിയതായി കണ്ടുകൊണ്ട് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, വഴിപാടുകൾ കഴിക്കാറുണ്ട്. ഇതെല്ലാം ശരി തന്നെ. പക്ഷേ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ തീർത്തും മറ്റൊരാളുമായി ചർച്ച ചെയ്യാതിരിക്കുക.
എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, എൻ്റെ അമ്മായിയമ്മ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ ഇങ്ങനെയാണെന്ന് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, കലഹങ്ങളാണ്, ഒരുപാട് നാളായി ക്ഷേത്രത്തിലൊന്നും പോകുവാനായിട്ട് സാധിക്കുന്നില്ല, ഇനി നീ പോകുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെ ഒരിക്കലും ആരോടും പറയരുത്. താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമായിരിക്കാം ഓരോ കുടുംബത്തിലുള്ളത്. ഭാര്യയുടെ കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ കുറ്റം പറയുമ്പോൾ ഇതെല്ലാം താൽക്കാലികമാണെന്ന് ഓർക്കുക. ഓരോ പ്രശ്നവും നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറിയതിനു ശേഷം ഇവർ നമ്മളെ കാണുമ്പോൾ, നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ പണ്ട് പറഞ്ഞ, നമ്മൾ മുന്നേ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവർ ഓർക്കും. പിന്നെ ഒരിക്കലും ഇവരുടെ മനസ്സിൽ നിന്ന് ആ കാര്യങ്ങൾ മായ്ച്ചു കളയാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കാം ഇരിക്കുന്നത്. പക്ഷെ അവരുടെ മനസ്സിൽ നമ്മൾ പണ്ട് പറഞ്ഞ ആ കാര്യമുണ്ടാവും. നമ്മുടെ ഭർത്താക്കന്മാരോടോ അല്ലെങ്കിൽ ഭാര്യമാരോടോ ഉള്ള ചിന്താഗതി ഇപ്പോഴും അവർക്ക് പണ്ടത്തെ പോലെ തന്നെയാണെന്ന് ഓർക്കുക. ഓ, അവര് പണ്ട് അങ്ങനെയായിരുന്നു, അവള് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്, എല്ലാം ഒരു നാടകമാണ്, അതേ അവരുടെ മനസ്സിലുണ്ടാകുള്ളൂ. അതുകൊണ്ട് തീർത്തും ആരോടും നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക. നമുക്ക് ആരോടും ബോധിപ്പിക്കാനായില്ല ഭഗവാനോടല്ലാതെ. പ്രശ്നങ്ങൾ തീരുവാൻ, ദുരിതങ്ങൾ തീരുവാൻ ഒരിക്കലും മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാനായി പറയരുത്. അവർക്കതിന് സാധിക്കില്ല എന്ന് ഓർത്തുകൊള്ളുക. അവർ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രശ്നം മാറില്ല എന്നത് 100% ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾക്ക്, ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കണമെങ്കിൽ, ഏതെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ, വീട്ടിലെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ, അസുഖങ്ങൾ മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാണ് പ്രാർത്ഥിക്കേണ്ടത്. മാറിയതായി മനസ്സിൽ കണ്ടുകൊണ്ട്, ആഗ്രഹ സാഫല്യം നേടിയതായി മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളാണ് അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് എന്ന് ഓർത്തുകൊള്ളുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, ഈ 4 കാര്യങ്ങളും തീർത്തും ജീവിതത്തിൽ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. വളരെ ലളിതമായി തന്നെ പറഞ്ഞ ഓരോ വിഷയങ്ങളും, പ്രത്യേകാൽ ഭക്തിയും മൊബൈൽ ഫോണും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം, ഇവയെല്ലാം വളരെ വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ തീർച്ചയായിട്ടും താഴെ എഴുതുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സുധ എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. ഇടുക്കി ജില്ലയാണ് സ്വദേശം. നാളെ, അതായത് ഫെബ്രുവരി 16-ാം തീയതി അമ്മയുടെ പിറന്നാളാണ്. അതിന്റെ ഭാഗമായി അമ്മ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും സന്തോഷത്തോടു കൂടി നാളെ പിറന്നാൾ ആഘോഷിക്കുന്ന സുധ എന്ന നാമധേയത്തിലുള്ള അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ കൃപയും കടാക്ഷവും എന്നും എന്നേക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ നിങ്ങളും ഉണ്ട് എങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള അറിവുകളും ഭഗവാന്റെ വർണ്ണനകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.